നിങ്ങൾ എൻ്റെ USA vlogs കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിഷ് കണ്ടിട്ടുണ്ടായിരിക്കും. ഇതൊരു മെക്സിക്കൻ ഡിഷാണ്. ഡിപ്പായിട്ടും പിന്നെ സൈഡ് ഡിഷായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവക്കാഡോ ബേസ്ഡ് ഡിഷാണിത്. ഇതിന്റെ പേര് Guacamole. ഇതിന് അവക്കാഡോ ആണ് ആദ്യം മെയിൻ ആയിട്ട് വേണ്ടത്. അതിനുശേഷം ഒരു ഒണിയൻ, ഇതിന്റെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്, തക്കാളിയുടെ പകുതി എടുക്കുന്നു. അതിനുശേഷം ഒരു പച്ചമുളക്, ഇതിന് പകരം യാലപ്പീനോ ആണ് ശരിക്കും യൂസ് ചെയ്യേണ്ടത്. പിന്നെ സിലാൻഡ്രോ, അതായത് മല്ലിയില, ഒരു നാരങ്ങ, ഇത്രയാണ് യൂസ് ചെയ്യുന്നത്. അവക്കാഡോ ഒഴിച്ച് ബാക്കി എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞു. നാരങ്ങ നീര് ലാസ്റ്റ്. അവക്കാഡോ വാങ്ങിക്കുമ്പോഴത്തേനും പച്ച നിറമുള്ള വാങ്ങിക്കാതെ ഇങ്ങനെ ബ്ലാക്ക് നിറമുള്ളതാണ് വാങ്ങിക്കേണ്ടത്. ഇതാണ് റൈപ്പ് ആയിട്ടുള്ളത്. പച്ച നിറമുള്ളത് ഭയങ്കര കയ്പായിരിക്കും. ബട്ടർ ഫ്രൂട്ട് എന്നും ഇതിനെ പറയാറുണ്ട്, കാരണം ഇതിൻ്റെ അകത്തെ ഫ്ലഷ് ഭയങ്കര ബട്ടറി സ്മൂത്ത് ആണ്. അതാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം അവക്കാഡോ മുറിച്ചിട്ട് അതിന്റെ നടുക്കുള്ള ആ അരി എടുത്ത് കളയും. മാങ്ങ അണ്ടി പോലെ ഒരു അരി ഉണ്ട് അതിൻ്റെ അകത്ത്, അതെടുത്ത് കളഞ്ഞിട്ട് നമ്മൾ അതിന്റെ ഫ്ലഷ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ അരി എടുത്ത് മാറ്റിയപ്പോഴത്തേന് ഇതിന്റെ പുറത്തും കുറച്ച് ഫ്ലഷ് ഉണ്ടായിരുന്നു. അതും കൂടെ ഞാൻ വടിച്ചെടുക്കുകയാണ് സ്പൂൺ വെച്ചിട്ട്, കാരണം നമ്മൾ വേസ്റ്റ് ചെയ്തല്ലോ. ഒരു അവക്കാഡോ ഞാൻ 80 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ ഒട്ടും വേസ്റ്റ് ചെയ്യാൻ എനിക്ക് മനസ്സുണ്ടായിരുന്നില്ല. എന്തായാലും അവക്കാഡോ നന്നായിട്ട് എന്താണ് സ്ക്രേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് മാഷ് ചെയ്തെടുക്കണം. ഞാൻ മാഷ് ചെയ്തത് അത്ര ശരിയായില്ല, ബട്ട് നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മാഷ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല പേസ്റ്റ് പരുവത്തിന് ഇതായി കിട്ടും. ഭയങ്കര സോഫ്റ്റ് ആണ്, മാത്രമല്ല ഒരുപാട് ന്യൂട്രീഷൻസ് ഉള്ള ഒരു ഫ്രൂട്ടാണ്. പ്രോട്ടീൻ ഉണ്ട്, അതേപോലെ പല വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ള ഒരു ഫ്രൂട്ടാണ്. കലോറി റിച്ച് ആണ്, അതുകൊണ്ട് ഒരുപാട് കഴിച്ചാൽ വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. But it is a very nutritionous fruit. ഇതിന് ഫൈബർ റിച്ച് ആണ്. അപ്പം കുട്ടികൾക്കാണെങ്കിലും ഇത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മാഷ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർക്കുക. അത് കഴിഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും ചേർത്ത് നന്നായിട്ട് ഇളക്കി നാരങ്ങാ നീരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ Guacamole റെഡിയായി. ഇത്ര ഈസിയാണ് ഈ ഡിഷ് ഉണ്ടാക്കാൻ. കുറച്ചുകൂടെ ചട്പട്ട ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണ്ട സ്പൈസസോ മസാലയൊക്കെ ചേർക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കുക. ചെന്നൈയിൽ കൊടും ചൂടാണ്, അതുകൊണ്ട് നന്നായിട്ട് വേർത്ത് കുളിച്ചു. എന്തായാലും ഉണ്ടാക്കിയ സാധനം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു നാച്ചോ ചിപ്സ് ആണ് ഞാൻ ഇതിൻ്റെ കൂടെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നാച്ചോസ് എടുത്തിട്ട് ഇതിലും ഡിപ്പ് ചെയ്ത് കഴിക്കുകയാണ്. ഇത് ബ്രെഡ് ടോസ്റ്റിന്റെ ഇടയിൽ ഒരു സാൻഡ്വിച്ച് സ്പ്രെഡ് ആയിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പല രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റ് ആണ്, നന്നായിട്ടുണ്ട്. US കഴിച്ച അതേ ടേസ്റ്റ്. അസൈൻമെന്റ് പേപ്പറിന്റെ ഇടയ്ക്ക് ഇരിക്കുന്ന ചിന്നൂനും കൂടെ നമുക്കിത് കൊടുക്കാം. എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. വലിയ റിയാക്ഷൻ ഒന്നും ഇല്ല, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാലേ പറയുള്ളൂ. ശരിയായിട്ട് വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Take care and bye bye.